ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നതെന്നുള്ളത്. വേറെ ഒന്നുമല്ല, സർപ്രൈസ് കാണാൻ വേണ്ടിയിട്ടല്ലേ അല്ലേ? അപ്പോൾ നമ്മുടെ സർപ്രൈസ് ഈ വീഡിയോന്റെ മിഡിൽ ആയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് കാണാതിരിക്കുക, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഇഷ്ടപ്പെട്ടപ്പോൾ ലൈക്ക് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇല്ലേ, അതിലൊട്ടുമിക്ക ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ്. അതെന്താ അത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് വിജയിപ്പിച്ച് വിട്ടൂടെ ഇടോ. അപ്പോൾ ഇപ്പം നമ്മളെല്ലാവരും ഒരു ഫാമിലിയാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് ഞാൻ ഒത്തിരി കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇനി മുന്നോട്ടും അതുപോലെ ഷെയർ ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം. അതുപോലെ തന്നെ നമ്മൾ ഫാമിലി ആയിരിക്കെ തന്നെ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നൊരു തോന്നൽ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു നിങ്ങൾക്ക് വേണ്ടി ഒരു സോങ് ഡെഡിക്കേറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ നിങ്ങളതെല്ലാവരും കേട്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത് കേട്ടോ. അപ്പോൾ കേട്ട് നോക്കൂ, എന്നിട്ട് നമുക്ക് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. Okay, thank you.